ഏലപ്പാറ സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജനറേറ്ററിന്റെ അഭാവം വൈദ്യുതി തകരാറിലാകുന്ന സമയത്ത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നു തോട്ടം മേഖലയുടെ പ്രധാന ആദരാലയമായ ഏലപ്പാറ സർക്കാർ ആശുപത്രിയിൽ അടിയന്തരമായി ജനറേറ്റർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായി വൈദ്യുതി ഇല്ലാതാകുന്ന സമയത്ത് രോഗികളായി എത്തുന്നവരും ഡോക്ടർമാരും ജീവനക്കാരും ഉൾപ്പെടെ മൊബൈൽ ഫോണിൻ്റെ വെളിച്ചത്തെയാണ് ആശ്രയിക്കുന്നത് ഏലപ്പാറയിലെ തോട്ടം മേഖലയിലെ പ്രധാന സർക്കാർ ആശുപത്രിയാണ് ഏലപ്പാറ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ആദ്യം ഏലപ്പാറ ടൌണിന് സമീപം കോഴിക്കാനം ജംഗ്ഷനിലാണ് ആശുപത്രി പ്രവർത്തിച്ചിരുന്നത് ആശുപത്രിയുടെ പരിമിതമായ സൗകര്യം കണക്കിലെടുത്ത് അടുത്തിടെയാണ് ഏലപ്പാറ തണ്ണിക്കാനത്ത് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിച്ച പ്രവർത്തനം ഇങ്ങോട്ട് മാറ്റിയത് എല്ലാവിധ സൗകര്യങ്ങളും ആശുപത്രിക്കായി ഒരുക്കിയാണ് പുതിയ കെട്ടിടത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചത് എങ്കിലും അടിസ്ഥാനപരമായി വേണ്ട ജനറേറ്റർ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടില്ല ഇത് വൈദ്യുതി ഇല്ലാതെ സമയത്ത് ആശുപത്രിയുടെ സുഗമമായ പ്രവർത്തനത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് ഞങ്ങളുടെ ഏലപ്പാറ ഫാമിലി ഹെൽത്ത് സെൻറ്ററിന് ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങൾ അവിടെ മുന്നൂറ് നൂറ്റമ്പത് പരം പേഷ്യൻ്റ് ഡെയിലി വന്ന് കൊള്ളാം അവിടെ അത്യാവശ്യമായിട്ട് ഒന്ന് കറണ്ട് പോവോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ ജനറേറ്റർ മറ്റ് സൗകര്യങ്ങളില്ല മൊത്തത്തിൽ വീട്ടിലാക്കി അവിടെ പോയി തന്നുകഴിഞ്ഞാൽ ആഗ്രഹം മനസ്സിലാക്കണം അതുകൊണ്ട് മാത്രം ചെറിയ വളരെ ബന്ധപ്പെട്ട അധികാരികൾ നിലവിൽ ശീതീകരിച്ച സാഹചര്യത്തിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾക്കായി മാത്രം സോളാർ ഇൻവേർട്ടർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് ഇത് ആശുപത്രിയുടെ മറ്റ് ആവശ്യത്തിന് ഉപയോഗിക്കാൻ സാധിക്കത്തുമില്ല വൈദ്യുതി ഇല്ലാതാകുന്ന സമയത്ത് മൊബൈൽ ഫോണിന്റെ വെളിച്ച ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നതും ഘട്ടങ്ങളിൽ വൈദ്യുതി ഇല്ലാതായാൽ രോഗികൾക്ക് അടിയന്തര ചികിത്സ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതും അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഏലപ്പാട് സർക്കാർ ആശുപത്രി ജനറേറ്റർ സംവിധാനം ഒരുക്കി നൽകണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു ന്യൂസ് ബ്യൂറോ പീരുമേട്